നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്. നേതാ
എന്താ നേതാവേ ഷർട്ടൊക്കെ ഊരി തോളിയിട്ടിട്ട്?
നേതാവ്.
അത് നിക്കി, കാര്യം ചോദിക്കട്ടെ.
ഞാനേ വീട്ടിൽ പോയി നിൽക്കെടുക്കട്ടെ.
ഇങ്ങട് വരി. എന്താ സംഭവം എന്താണ്?
അഞ്ച് കൊല്ലാണ് എന്റെ നഷ്ടപ്പെട്ടത്. ജി അറിഞ്ഞില്ലേ?
എന്താണ്?
ആണും പെണ്ണൊക്കെ തിരിച്ചടോ. ഇപ്പൊ നമ്മൾ പെണ്ണാടോ.
പെണ്ണാ?
ഇതെന്താ നീ നോക്കണത്? നമ്മളെ വാർഡ് തിരിച്ച കാര്യം പറഞ്ഞതാണ്. നമ്മളൊക്കെ ഇപ്പൊ വനിതാ വാർഡിലാണുള്ളത്.
അപ്പൊ നേതാവിട്ട കുപ്പായോ?
ആ ആ കുപ്പായാണ് ഈ കുപ്പായം. അതല്ലേ ഞാനിത് തൊളിയിട്ടിക്കണേ.
എന്താ ഇനിയിപ്പൊ ചെയ്യാ?
എനിക്കാണെങ്കിൽ വേറൊരു പണി അറിയില്ല. കൊലക്കേലൊരു ബോട്ടിൽ ലിസ്റ്റ്.
ആ പോന്ന്.
ഞാന് ആൾക്കാരോട് പറയാൻ വേണ്ടിട്ട് എന്തൊക്കെ ഒന്ന് പഠിച്ചെന്ന് എനിക്കറിയോ?
എന്ത് പഠിച്ചു?
എടാ, വീട് തരാ, ആട് തരാ, കൂട് തരാ, കോഴി തരാ, റോഡ് തരാ, പാലം തരാ.
നിർത്ത് നിർത്ത് നിർത്ത്. പാലത്തിനിപ്പോ നമ്മളവിടെ പുഴ എവിടെയുള്ളത്?
എടാ, പുഴ പോലെ കിടക്കുന്ന റോഡല്ലേ നമ്മുടെ അടുത്തുള്ളത്. ഒക്കെ പണ്ടാരോ പറഞ്ഞ മാതിരി ആയി.
പിന്നെ ഒരു പറുതടിപ്പിച്ചാലോ?
കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
നേതാവ് ഇത് വേണ്ടേ?
നേതാവ്.
ആർക്കാ കൊടുത്താടാ?
വീഷണ പാർട്ടിക്കോട്ടില്ല.